ജിജി തോംസൺ, ഒരു സമൂഹത്തിനൊന്നാകെ അഭിമാനം എന്നുള്ളതല്ല, തലയുയർത്തി നിൽക്കാൻ കഴിയാത്തത്ര വലിയ അപമാനമാണ് ഈ സംഭവിക്കുന്നത്. നമ്മുടെ നമ്മൾ കുന്നുകൂട്ടിയിട്ട മാലിന്യ കൂമ്പാരത്തിനിടയിലേക്ക് വീണുപോയ ഒരു മനുഷ്യൻ, ഒരു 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 മനുഷ്യൻ ഒന്നും ചെയ്യാൻ കഴിയാതെ നമുക്ക് നോക്കി നിൽക്കാൻ നോക്കി നിൽക്കേണ്ടി വരികയാണ്. നമ്മുടെ നാടിനെ പറ്റി നമുക്കറിയാം, സാധാരണഗതിയിൽ മുൻപും പറയാറുണ്ട്, ഒരു നഗരം, ഒരു ഒരു നാഗരികത എത്രത്തോളം പുരോഗമനം കൈവരിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റമാണ് എന്ന് നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിച്ചു വന്നവരാണ് നമ്മൾ. അവിടെയാണ് നമ്മുടെ മാലിന്യ കൂമ്പാരത്തിൽ, നമ്മുടെ ഡ്രെയിനേജിലേക്ക് ഒരു മനുഷ്യൻ വീണുപോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ നമുക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തിന് ഇത് സംഭവിക്കുന്നത്?
ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മുടെ മാലിന്യം അത് ഒരു ലക്കും ലഗാനുമില്ലാതെ തോടുകളിലേക്ക് വലിച്ചെറിയുന്നു. ഇത് ഈ ഒരു നിർഭാഗ്യകരമായ പ്രവണത ഇന്ന് വരെ മാറിയിട്ടില്ല. അത് ജനങ്ങൾ മാത്രമല്ല അത് ചെയ്യുന്നത്. ഈ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഹോട്ടലുകൾ, അറവുശാലകൾ, പിന്നെ ഹോസ്പിറ്റൽസ്, വലിയ ആശുപത്രികൾ, ഇവരെല്ലാവരും ചെയ്യുന്നത് എന്താ? അവരുടെ മാലിന്യങ്ങളെല്ലാം തൊട്ടടുത്ത തോട്ടിൽ കൊണ്ട് ഡംപ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ചാല മാർക്കറ്റിൽ പോയി നോക്കിയാൽ അവിടെയുള്ള പിന്നെ അറവുശാലകൾ, അവിടെ വരുന്ന വേസ്റ്റ് അവരെന്താ ചെയ്യുന്നത്? ആ വേസ്റ്റ് എല്ലാം കൂടെ ഒരു ചാക്കിൽ കിട്ടിയിട്ട് പിന്നെ പന്നി ഫാമിലേക്ക് കൊടുക്കും. അവർ പന്നി ഫാമിലേക്ക് അത് കളക്ട് ചെയ്യുന്ന കോൺട്രാക്ടർ പന്നി ഫാമിൽ കൊണ്ടുപോകില്ല, അത് നേരെ ആമയിഴഞ്ചാൻ തോടിക്കൊണ്ട് നിക്ഷേപിക്കും. അത് അവിടെ കിടന്ന് അളിഞ്ഞ് അത് അവിടെ ദുർഗന്ധമുണ്ടാക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അന്ന് ഇത് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങളുടെ ശ്രമങ്ങളാണ് നമ്മൾ ആ ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞ് പൊതുവേ നമ്മൾ പറയുന്നത്. അത് ഇന്നും നമുക്കത് അത് അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ല. ഇതിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, ഇതിനെതിരെ നടപടിയെടുക്കാനുള്ള നമുക്കുള്ള അധികാരങ്ങളുണ്ട്, അതിനുള്ള ആക്ട് ഉണ്ട്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് രണ്ടായിരത്തി അഞ്ച് എന്ന് പറഞ്ഞ ഒരു ആക്ട് തന്നെയുണ്ട്. ആ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്, ചീഫ് എക്സിക്യൂട്ടീവ് ചീഫ് സെക്രട്ടറിയാണ്, ജില്ലാ കളക്ടറാണ് ജില്ലാ മാനേജ്മെൻറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ. അപ്പോൾ ഇതിന് ഒരുപാട് അധികാരങ്ങളുണ്ട്. ഈ ഡിസാസ്റ്റർ വന്നതിന് ശേഷം ഉപയോഗിക്കാനുള്ളതല്ല ഇത്. ഇത് ഡിസാസ്റ്റർ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടുന്നതാണ്. അത് ഉപയോഗിച്ചാൽ അതിന് ഒരുപാട് നിയമപരിരക്ഷയുണ്ട്. അത് ഉപയോഗിച്ചാൽ അതിലെടുക്കുന്ന നടപടികൾ ഒരിക്കലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടില്ല. അതിന് അപ്പീൽ കൊടുക്കാനായിട്ട് ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ പോകണം. മറ്റൊരു കോടതികൾക്കും അതിനകത്ത് ഇൻ്റർവീൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പരിരക്ഷ ഉണ്ടായിട്ടും ഇത്രയൊക്കെ ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമുക്കിത് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇൻകോമ്പിറ്റൻസ് ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം ഇതൊരു വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലുള്ള ഒരു ടണലിൽ എത്ര എന്തൊക്കെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നൊക്കെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അതിനൊക്കെയുള്ള സാങ്കേതിക വിദ്യ ഇന്നുണ്ട് ഇല്ലേ? അപ്പൊ ഇതൊക്കെ ചെയ്യാതെ നമ്മൾ ഈ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്. ഈ മാലിന്യങ്ങൾ നീക്കേണ്ട ചുമതല ആരുടേതാണ്?
ശ്രീ ജിജി തോംസൺ, ഇപ്പോൾ ഈ ഈ വിഷയം ഉണ്ടായപ്പോഴാണെങ്കിലും തിരുവനന്തപുരം നഗരത്തിൽ എപ്പോഴൊക്കെ വെള്ളക്കെട്ടുണ്ടായാലും അപ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുന്നത് ഓപ്പറേഷൻ അനന്തയെക്കുറിച്ചാണ്.
അത് കോർപ്പറേഷൻ്റെയാണ്, പഞ്ചായത്ത്.
അങ്ങ് നേരിട്ട് നേതൃത്വം നൽകിയ ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ തലസ്ഥാനത്തുണ്ടായ വലിയ വെള്ളക്കെട്ടിനൊക്കെ പരിഹാരം കണ്ട ഒരു പദ്ധതിയുമാണ്. പക്ഷെ അതിന് തുടർ പ്രവർത്തനങ്ങൾ ഇല്ലാതെ പോയി എന്നത് അങ്ങേക്കും അറിയാവുന്നതാണല്ലോ. എന്തുകൊണ്ടാണ് നമുക്കുള്ള അധികാരങ്ങൾ വിനിയോഗിക്കാൻ കഴിയാതെ പോകുന്നത്?
ഇത് നോക്കൂ, നമ്മൾ ഓപ്പറേഷൻ അനന്ത നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ചീഫ് സെക്രട്ടറി ആയപ്പോൾ ചെയ്ത പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കി. രണ്ടാം ഘട്ടം ചെയ്യാനുള്ള പരിപാടികളെല്ലാം ഞങ്ങൾ അക്കമിട്ട് എഴുതി, അതിന് എത്ര രൂപ വേണം എന്ന് വരെ എഴുതി, അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി കൊടു ഞാൻ കളക്ടറുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. കളക്ടർ, അന്നത്തെ കളക്ടർ വാസുകി അത് വീണ്ടും അത് ഫോർമലായിട്ട് അത് ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തു. ചീഫ് സെക്രട്ടറി ശ്രീ വിജയാനന്ദ് അത് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു. പിന്നെ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴെന്താ, രണ്ടായിരത്തി പതിനാറിൽ പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന വിജയപ്രദമായി നടന്ന ഒരു ഒരു പ്രവർത്തനം അത് തുടരാൻ അവർക്ക് ആഗ്രഹമുണ്ടായില്ല. ഇവിടെ അത് വളരെ വ്യക്തമാണ് ഈ കാര്യം. കാരണം എൽ യു ഡി എഫ് ചെയ്ത പ്രവൃത്തി തുടരാൻ എൽ ഡി എഫിന് ആഗ്രഹമില്ല. എൽ ഡി എഫ് ചെയ്താൽ യു ഡി എഫും ചെയ്യില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ശാപമാണിത്. ഇത് ഇതൊരു എല്ലാം രാഷ്ട്രീയത്തിൻ്റെ കുഴൽ കണ്ണാടിയിൽ കൂടെ മാത്രമേ നമ്മളെല്ലാം കാണുന്നുള്ളൂ. അവിടെയാണ് പ്രശ്നം. ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, ആര് ചെയ്താലെന്താ, ജനങ്ങൾക്ക് പ്രയോജനപ്രദമാണോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തെ അത് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉരകല്ല്. അതിൽ അത് ശരിയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ചെയ്യണം. അത് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, അതിനുശേഷം വേറെ പല പദ്ധതികളും കൊണ്ടുവരുന്നു, എന്തെല്ലാം പറയുന്നു, മന്ത്രിമാരെ അതിന് ചുമതലപ്പെടുത്തുന്നു. അതൊക്കെ ശരിയായ നടപടിയാണോ? മന്ത്രിമാർക്ക് എന്താ ഇതിൽ കാര്യം? പോളിസി ഉണ്ടാക്കുന്ന ആൾക്കാരാണ് മന്ത്രിമാർ. ഇത് ചെയ്യേണ്ട ജോലി ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. ഈ ആക്ട് അനുസരിച്ച് നടപടിയെടുക്കേണ്ടത് ചീഫ് സെക്രട്ടറിയാണ്.
പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ നോക്കൂ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് എത്രത്തോളം അതിന് അതിനുള്ള ഒരു മാനസികമായ ഇച്ഛാശക്തി ഉണ്ട്. ശ്രീ ജിജി തോംസൺ, ഇത് കാലിൽ ചെളി പറ്റുന്ന പണിയാണ്. അവിടേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു മനസാന്നിധ്യം കൂടി വേണം.
മധു, അതൊരു അത് അത് അതൊരു അതെ അതൊരു അത് ശരിയാണ്, മധു പറഞ്ഞത് ശരിയാണ്. ഇതിനൊരു ഇതിനൊരു ഒരു പിന്നെ ഒരു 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 മനസ്സ് വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്ലാമറസ് ജോലിയല്ല. ഒരു I S ഓഫീസറോട് നിങ്ങൾക്ക് പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ അതോറിറ്റിയുടെ ചെയർമാൻ ആകണമോ അതോ അതോ ടൂറിസം ഡയറക്ടർ ആകണമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യം ഏറ്റെടുക്കുമോ? അപ്പോൾ അത് ഗവൺമെൻറ് അത് ഒരാളെ കണ്ടുപിടിച്ചിട്ട് അതിന് അതിന് ചുമതല ഏൽപ്പിക്കണം. അദ്ദേഹത്തിന് വേണ്ടത്ര സ്വാതന്ത്ര്യം കൊടുക്കണം, അത് ചെയ്യാനുള്ള ചെയ്യാനുള്ള ഫ്രീഡം കൊടുക്കണം. ഞാൻ എന്നോട് ഞാൻ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ജോലിയല്ല, ഇറിഗേഷൻ സെക്രട്ടറിയുടെ ജോലിയാണ്. പക്ഷേ ഞാനിത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കാരണം ഞാനിതിൻ്റെ ഇതിൻ്റെ ദുരവസ്ഥ നേരിട്ട് കാണുന്ന കാണുന്ന ആളാണ്. ഞാൻ തിരുവനന്തപുരംകാരനാണ്, ഇവിടെയാണ് ജനിച്ച് വളർന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തോട്ടൊരു ഓട പോകുന്നുണ്ട്, ഒരു തോ ചെറിയ തോട്.
തുടക്കത്തിൽ അതിന് മൂന്ന് മീറ്റർ വീതി, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ എലിയുടെ വാലു പോലെയാണ്. അവിടെ വന്ന് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അനുഭവസ്ഥൻ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ കണ്ടീഷൻ പറഞ്ഞു, ഒരു കാരണവശാലും ഒരു മന്ത്രിയും ഇതിൽ ഇടപെടാൻ പാടില്ല. അങ്ങനെ ഇടപെടുകയാണെങ്കിൽ ഞാൻ അവിടെ വെച്ച് ഞാൻ ഞാൻ പണി നിർത്തും. ആ പത്രക്കാർ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇന്നത് കൊണ്ടാണെന്ന് പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, ഒരു കാരണവശാലും ഒരു മന്ത്രിയും ഇൻ്റർഫിയർ ചെയ്യില്ല, ജിജിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെയ്തു. ഇരുപത്താറ് മുപ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഓടയുടെ പുറത്തുള്ള എല്ലാ എൻക്രോച്ച്മെൻറ്റ്സും, അതിനകത്ത് പാർട്ടി ഓഫീസുകളുണ്ടായിരുന്നു. ഞാൻ പാർട്ടികളുടെ പേര് പറയുന്നില്ല. പിന്നെ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുകളുണ്ടായിരുന്നു, പള്ളികളുണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു, ആൽമരം ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ നീക്കം ചെയ്തു. ആർക്കും ഒരു എതിർപ്പുണ്ടായില്ല. ആദ്യം എതിർത്തവരൊക്കെ പിന്നീട് ജനരോഷം പേടിച്ചിട്ട് എല്ലാവരും ഒന്നും മിണ്ടാതിരുന്നു. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? നമ്മുടെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീകുമാർ തിയേറ്റർ വരെ പോകുന്ന ആ ഭാഗത്തുള്ള ആ റോഡ്, എസ് എസ് കോവിൽ റോഡ് എന്നാ പറയുക, മാഞ്ഞാലിക്കുളമൊക്കെ അവിടെയാണ്, അറിയില്ലേ?
ഉവ്വ്.
അപ്പോൾ അവിടെയൊക്കെ ഉള്ള ഇരുവശത്തും ഒന്നുമുള്ള ഉള്ള ഹോട്ടലുകൾ, ചെറുകിട ഹോട്ടലുകൾ, അവരുടെ ഒന്നും അവർക്കൊന്നും ഒരു സേഫ് ഒരു ഒരു വേസ്റ്റ് കളയാനുള്ള ഒരു മാർഗമില്ല. അവരെല്ലാം അത് അടുത്ത ഓടയിലേക്കാണ് കൊണ്ട് കളയുന്നത്. ഈവൻ കക്കൂസ് വേസ്റ്റ് പോലും അവിടെയാണ് കൊണ്ട് ഡംപ് ചെയ്യുന്നത്. അതാണ് ഇതിൽ കൂടിയൊക്കെ ഒഴുകുന്നത്. ഇങ്ങനെ ഇതെല്ലാം ഒഴുകി ചെന്ന് ചേരുന്നത് എവിടെയാ? അത് നമ്മുടെ ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ്റെ താഴെയാണ്. കാരണം തമ്പാനൂരിൽ നിന്നും പോയി മോസ്ക് ലൈൻ വഴി നമ്മുടെ റെയിൽ നമ്മുടെ ബസ് സ്റ്റേഷൻ കറങ്ങി ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നും അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ ചെല്ലും. ആ അതാണ് നമ്മുടെ വലിയ ബോട്ടിൽ നെക്ക്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ നിരന്തരമായിട്ട് എല്ലാ വർഷവും നമ്മളത് ചെയ്യണം. ഇപ്പം അവിടെ തർക്കം നടക്കുകയാണ്, ഇത് റെയിൽവേയുടെ ജോലിയാണോ കോർപ്പറേഷൻ്റെ ജോലിയാണോ? രണ്ടായിരത്തി പതിനഞ്ചിൽ തർക്കം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഞാൻ നേരെ റെയിൽവേ ബോർഡ് ചെയർമാനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും സഹകരിച്ചു, റെയിൽവേയുടെ പൂർണ്ണ സഹകരണം ഉറപ്പാക്കി. അങ്ങനെ ഞങ്ങൾ അതവിടെ ചെയ്തു. എഴുന്നൂറ് ലോഡ് പിന്നെ മാലിന്യമാണ് അന്ന് അവിടെ നിന്ന് മാറ്റിയത്.
ശ്രീ ജിജി തോമസ്, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. അങ്ങ് എട്ട് മണി വരെ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മറ്റതികളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത്രയും സമയം ഞാൻ അങ്ങയിൽ നിൽക്കുന്നത്. ശ്രീ ജിജി തോംസൺ, ഇപ്പോൾ അങ്ങ് ചീഫ് സെക്രട്ടറി ആയിട്ടാണ് വിളിക്കുന്നത്, അതുകൊണ്ട് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്.
ഉവ്വ,
നഗരസഭയ്ക്ക് ഇതിൽ എത്രത്തോളം അധികാരപൂർവ്വം ഇടപെടാൻ കഴിയും?
അതെ,
ഇത് അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒന്നാണോ?
അല്ല അല്ല അല്ല, മധു പറഞ്ഞത് കറക്റ്റ്. കാരണം ഇത് നഗരസഭയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല. മേയർ വിളിച്ചാൽ ഡി ആർ എം വരില്ല, കളക്ടർ വിളിച്ചാൽ പോലും ചിലപ്പോൾ ഡി ആർ എം വരില്ല, വേറൊരു പ്രതിനിധി അയക്കും. ചീഫ് സെക്രട്ടറി വിളിച്ചാൽ അവർ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് ലെവലിലുള്ള ഒരു ഓഫീസർ ഇത് കോർഡിനേറ്റ് ചെയ്യണം. കാരണം പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, റെയിൽവേ ഉണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്, റോഡ്സ് ഉണ്ട്, പിന്നെ ഇറിഗേഷൻ മേജർ മൈനർ, പിന്നെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ വാട്ടർ അതോറിറ്റി, പിന്നെ കോർപ്പറേഷൻ, ഇവരെ എല്ലാവരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഹയസ്റ്റ് ലെവലിലുള്ള ഒരു ഓഫീസർ തന്നെയായിരിക്കണം. അത് പറ്റുമെങ്കിൽ അത് ചീഫ് സെക്രട്ടറി തന്നെയായിരിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ നമുക്കൊരു നാണക്കേടാണ് അല്ലേ? ഇത്രയും ഇപ്പോഴും തന്നെ ഏത് ദിവസം എവിടെ വേണമെങ്കിലും സിറ്റിയിൽ പോയി നോക്കൂ, എല്ലാ ഓടകളിലും എന്തുമാത്രം മാലിന്യമാണ് കൊണ്ട് ഡംപ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ സിവിക് സെൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇത് ഇത് എന്നാണ് ഇതൊക്കെ ശരിയാകുന്നത്? അപ്പം നമ്മൾ മാലിന്യം അതാത് വീടുകളിൽ സംസ്കരിക്കണമെന്നൊക്കെ പറയാം, നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പ്രസംഗിക്കാം. പക്ഷേ ഇത് എവിടെ കൊണ്ട് കളയും? മൂന്ന് മൂന്നര സെന്റിലൊക്കെ വീട് വയ്ക്കുന്ന ആൾക്കാരെ ഈ മാലിന്യം കൊണ്ട് കളയുന്ന എവിടെയാ? അതാണ് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഞാൻ റോഡിൽ കൂടി നടക്ക രാവിലെ നടക്കാൻ പോകുമ്പോൾ ഒരു സ്കൂട്ടറിൽ ഒരു ഒരു പുരുഷനും സ്ത്രീയും പോവുകയാണ്. സ്ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ജംഗ്ഷൻ എത്തിയപ്പോൾ അവരാരും കാണുന്നില്ല എന്ന് കണ്ട് ഒരു ഒരു പ്ലാസ്റ്റിക് പാക്കറ്റ് എടുത്ത് ഇങ്ങനെ എറിഞ്ഞു. ആ കഷ്ടകാലത്തിന് എൻ്റെ മുമ്പിലാണ് അത് വന്ന് വീണത്, ദേഹത്ത് കൊണ്ടില്ല. അതപ്പം തന്നെ അവിടെ പൊട്ടി. അവിടെ എന്തെല്ലാം വൃത്തികേടുകളാണ് അതിനകത്തുണ്ടായിരുന്നത്. ഇത് ഇപ്പോഴും നടക്കുന്നില്ലേ? എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? എന്തുകൊണ്ട് സിംഗപ്പൂരിൽ പോയിട്ട് ഒരാൾ പോലും തുപ്പില്ലല്ലോ?
തീർച്ചയായും ആ ചോദ്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ശ്രീ ജിജി തോംസൺ, ദയവേത് തുടരണം.
തുപ്പിയാൽ അഞ്ഞൂറ് ഡോളർ പിഴ കൊടുക്കും.
അങ്ങയിലേക്ക്.